കോൺഗ്രസിന്റെ സമുന്നത നേതാവായ പി ജെ പൗലോസ് അന്തരിച്ചു. കോൺഗ്രസ് നേതാവും മുൻ കെപിസിസി സെക്രട്ടറിയുമായ പനയാരംപിള്ളിൽ പി ജെ പൗലോസ് അന്തരിച്ചു. 79 വയസ്സായിരുന്നു. Palakkad ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, Palakkad ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം president, youth കോൺഗ്രസ് mannarkkad block president, Palakkad ജില്ലാ youth കോൺഗ്രസ് president, Dcc secretary, Dcc vice president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കെപിസിസി മെമ്പറാണ്. mannarkkad ഉം അട്ടപ്പാടി ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലും കോൺഗ്രസ് കെട്ടിപ്പടുക്കാൻ അഹോരാത്രം പരിശ്രമിച്ച നേതാവാണ് പി ജെ പൗലോസ്. മുൻ മുഖ്യമന്ത്രിമാരായ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരുമായി ഏറെ സൗഹൃദം പുലർത്തിയിരുന്ന നേതാവാണ് പി ജെ പൗലോസ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12-ന് സ്വഭവനത്തിൽ ശുശ്രൂഷാ ചടങ്ങുകൾക്ക് ശേഷം വെള്ളപ്പാടം സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പനയാരംപിള്ളിൽ കുടുംബക്കല്ലറയിൽ സംസ്കാരം നടക്കും. ഭാര്യ ലീലാമ്മ, മക്കൾ ജോഷി പോൾ, മിനി പോൾ, സൗമിനി, മരുമക്കൾ ജോജു, ബാബു.